ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളെല്ലാം അമ്മ എനിക്ക് സാധിച്ചു തന്നു അതിൽ ആദ്യത്തെ പ്രധാനമായതും എൻ്റെ ജോലി തന്നെയായിരുന്നു ഞാൻ രണ്ടായിരത്തി പതിനാലിൽ പാസ് ഔട്ടായ ഒരാളാണ് ഇപ്പോൾ ഒമ്പത് വർഷം കഴിഞ്ഞപ്പോൾ എനിക്കൊരു ജോലി കിട്ടിയെങ്കിലും എനിക്ക് വളരെ ശമ്പളം കുറവായിരുന്നു അപ്പോൾ അതിനാൽ ഞാൻ ഏറെ വിഷമിച്ചിരുന്നു അത് കഴിഞ്ഞ് ഈ മാസം ആറാം തീയതിയാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നത് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നത് നല്ലൊരു കമ്പനി അതായത് ഒരു ന്യൂയോർക്ക് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയിലാണ് എനിക്കിപ്പോൾ ജോലി ലഭിച്ചേക്കുന്നത് രണ്ടാമതെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് അപ്പോൾ പ്രൊമോഷൻ ആയി കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ എവിടേക്കും ട്രാൻസ്ഫർ വരാമെന്നാണ് പറഞ്ഞിരുന്നത് പക്ഷേ അമ്മയുടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് വീടിൻ്റെ തൊട്ടടുത്തുള്ള ബ്രാഞ്ചിലേക്ക് ആക്കി മാറ്റിത്തരികയും അമ്മ ചെയ്തു അതുകൂടാതെ ജോലിയിലെ പെർഫോമൻസിനെ ബേസ് ചെയ്ത് ഓൾ ഇന്ത്യ ലെവലിൽ ടോപ്പ് പെർഫോമൻസിന് ഒരു അവാർഡും ലഭിച്ചു അത് കഴിഞ്ഞ് എൻ്റെ മോൻ്റെ കെ വി അഡ്മിഷൻ്റെ കാര്യമായിരുന്നു ഞാൻ അടുത്തത് എഴുതിയിരുന്നത് ഞങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നൊരു അഡ്മിഷനായിരുന്നു പക്ഷേ റിസൾട്ട് തന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് അതെ പത്ത് ശതമാനം പോലും ചാൻസ് ഇല്ല നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷ വെക്കുകയേ വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞത് സ്കൂളിൽ നിന്ന് അതിൻ്റെ ഫലമായി ഞാൻ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു ഞാൻ കരഞ്ഞ് ശരിക്കും പ്രാർത്ഥിച്ചു ഇതിൻ്റെ ഫലമായി കഴിഞ്ഞ ആഴ്ച സ്കൂളിൽ നിന്ന് വിളിക്കുകയും മോന് അഡ്മിഷൻ എടുക്കുകയും ചെയ്തു പിന്നെ എനിക്ക് പലപ്പോഴും അമ്മയുടെ സ അമ്മയുടെ സാമീപ്യം നല്ലോണം എനിക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് അതായത് മുല്ലപ്പുസകെ എനിക്ക് കിട്ടുമായിരുന്നു പിന്നെ ഞാൻ പ്രതിഷിത പ്രവർത്തനമായി ചെയ്തത് ഞാൻ കൃപാസനത്തിൽ ഉപ്പും ഉപ്പ് നമ്മുടെ ചോറിൽ ഉപ്പും വെളിച്ചെണ്ണിട്ട് ഞാൻ വഴിയിലിരിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുമായിരുന്നു മേരീഷിമ എഞ്ചിനീയറിംഗ് ആണോ പാസ് ഔട്ട് അതെ അതായത് ഈ സാക്ഷ്യം നിങ്ങൾ ശ്രമിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അതായത് രണ്ടായിരത്തി പതിനാലിലാണ് ഈ മകൾ എൻജിനീയറിംഗ് പാസ് ഔട്ടായത് അപ്പോൾ ഒമ്പത് വർഷത്തോളം അല്ലേ മൈക്കടുപ്പിച്ച് വെച്ച് ഓണാക്കി പറഞ്ഞോ ജോലിക്ക് അപ്ലൈ ചെയ്തായിരുന്നോ കിട്ടാതിരുന്നതാണോ അതെ മൈക്കടുപ്പിച്ചു പറ എത്ര വർഷമായിട്ട് ജോലി ഇല്ലായിരുന്നു എനിക്ക് ഒമ്പത് വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എനിക്ക് ജോലി ലഭിച്ചെങ്കിലും എനിക്ക് വളരെ കുറവായിരുന്നു ശമ്പളം ഇപ്പം എന്നാണ് കൃപാസനത്തിൽ ഒന്ന് ഉടമ്പടി എടുത്തത് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി എത്ര നാളുകൾക്കുള്ളിൽ നല്ല ജോലി കിട്ടി എത്ര നാളുകൾക്കുള്ളിൽ നല്ല ജോലി കിട്ടി ഇവിടെ വന്നതിൻ്റെ പ്രാർത്ഥന ഫലമായി എനിക്ക് ഒരു മാസത്തിനകം ജോലി ലഭിച്ചു പക്ഷേ എനിക്ക് ശമ്പളം വളരെ കുറവായിരുന്നു അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നിരന്തരമായി പ്രാർത്ഥിക്കുമായിരുന്നു ഇപ്പോൾ ഈ മാസം ആറാം തീയതിയാണ് എനിക്ക് അപ്പോയിൻമെൻ്റ് ലെറ്റർ വന്നത് അതെനിക്ക് ഒരു യു എസ് ബേസ്ഡ് അതായത് ന്യൂയോർക്ക് ബേസ്ഡായിട്ടുള്ളൊരു കമ്പനിയിലാണ് എനിക്ക് അപ്പോയിൻമെൻ്റ് ലെറ്റർ വന്നിരിക്കുന്നത് അതായത് കുറേ നാൾക്ക് ശേഷമാണ് ഒരുപാട് എഞ്ചിനീയറിങ് പാസ്സായ യുവതി യുവാക്കൾ നമുക്കറിയാം ജോലിയില്ലാതെ അലയുന്നുണ്ട് പത്രത്തിലൊരു സാക്ഷ്യമാണ് മേരി ഷിമ്മ നമ്മളുമായിട്ട് പങ്കുവച്ചത് മകൾക്ക് മുപ്പത്തി ഒന്ന് വയസ്സുണ്ട് അപ്പോൾ രണ്ടായിരത്തി പതിനാലില് പാസ് ഔട്ടായ ഒരു വ്യക്തിയാണ് പക്ഷെ നല്ലൊരു ജോലി ഇതുവരെ ഏത് ഫീൽഡായിരുന്നോ എടുത്തിരുന്നത് സ്ട്രീം ഏതായിരുന്നു ഇലക് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു പഠിച്ചത് അപ്പോൾ നാളായിട്ട് നല്ലൊരു ജോലി മകൾക്ക് ലഭിച്ചിരുന്നില്ല കൃപാസനത്തിനോട് കടന്നു വന്ന മരിയിന് ഉടമ്പടി എടുത്ത് പറസിൻ്റെ ഫലമായി ഉടനടി നല്ലൊരു ജോലി കിട്ടി പക്ഷേ സാലറി കുറവായിരുന്നു അതിനുശേഷം പ്രാർത്ഥനയിൽ മുന്നേറിയതിൻ്റെ ഫലമായിട്ട് നല്ലൊരു ജോലി നൽകി ദേവുമാതാവ് ഒരു യു എസ് ബേസ്ഡ് ഒരു കമ്പനി അത് ഒരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞായിരുന്നല്ലോ എന്ത് സ്വപ്നമാണ് കണ്ടത് ഞാൻ എനിക്ക് ഈ ലെറ്റർ ലഭിക്കുന്നതിനു മോന് ഞാൻ ഒരു സ്വപ്നം കണ്ടായിരുന്നു അതായത് ഞാൻ എനിക്കിപ്പോൾ ഐ ടി കമ്പനിയിലാണ് എനിക്ക് ജോലി ലഭിച്ചത് ഞാൻ ടെസ്റ്റിംഗ് ഫീൽഡാണ് എടുത്തേക്കുന്നത് അപ്പോൾ ഞാൻ സ്വപ്നം കണ്ടത് കൃപാസന മാധാവിൻ്റെ വെബ്സൈറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ സ്വപ്നം കണ്ടത് അത് കഴിഞ്ഞ ശേഷം എന്നോട് എച്ച് ആർ വിളിച്ച് പറഞ്ഞത് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് മെൻ്റലി റിട്ടയ അമേരിക്കയിൽ മെൻ്റലി റിട്ടയർഡ് ആയിട്ടുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടിയുള്ള വെബ്സൈറ്റിൻ്റെയും ആപ്പിൻ്റെയും വർക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് ആണ് പറഞ്ഞത് അപ്പോൾ അപ്പോൾ എനിക്ക് മാതാവ് തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് എനിക്ക് നൽകിയ അനുഗ്രഹമാണിത് അത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം അപ്പോൾ ദേവമാതാവിൻ്റെ പ്രത്യേക ഇടപെടൽ വഴിയാണ് ഈ ഒരു ജോലി ലഭിക്കുന്നത് എന്ന് തെളിവാക്കുന്ന വെളിവാക്കുന്നതാണ് ഈ ഒരു സ്വപ്നം കാരണം ഈ മകൾ പറഞ്ഞതുപോലെ തന്നെ ദേവമാതാവിൻ്റെ വെബ്സൈറ്റ് ചെയ്യാൻ പോകുന്ന ആ ഒരു സ്വപ്നമാണ് ഈ മകള് കണ്ടത് അപ്പോൾ ദേവമാതാവിൻ്റെ പ്രത്യേക ഇടപെടൽ മൂലമാണ് ഈ ഒരു ജോലി അതൊരു കാരുണ്യ പ്രവൃത്തികളുടെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥാപനം കൂടിയാണ് ഈ മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ വൃദ്ധരുടെക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മിഷന്റെ ഒരു വെബ്സൈറ്റ് റിലേറ്റ് വർക്കാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത് അപ്പം മരീന ഉടമ്പടി വേണ്ടി ചെറുതും വലുതുമായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദേവീമാതാവിനെയും ദേവപിതാവിനെയും മാർത്തപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക